Ettumanoor Punnathura government U P സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഒന്നേ പോയിന്റ് എട്ട് ഏഴ് കോടി രൂപ ചിലവിൽ ഇരുനില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ മന്ത്രി വി എൻ വാസവനാണ് പുതിയ school കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്.
ഒരു നൂറ്റാണ്ടിലേറെയായി പുന്നത്തുറയിലെയും സമീപ പ്രദേശങ്ങളിലെയും അനേകായിരം കുരുന്നുകൾക്ക് അക്ഷരദീപം പകർന്നു നൽകിയ പുന്നത്തുറ ഗവൺമെന്റ് യു പി സ്കൂളിന് പുതിയ ഇരുനില കെട്ടിടം ഉയരുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടെ രണ്ട് നിലകളിലായിട്ടാണ് കെട്ടിട നിർമ്മാണം. സ്മാർട്ട് ക്ലാസ് റൂം അടക്കമുള്ള എല്ലാവിധ സൗകര്യങ്ങളും പുതിയ കെട്ടിടത്തിൽ ഉണ്ടാവും. ഭാവിയിൽ ഒരു നില കൂടി നിർമ്മിക്കാവുന്ന വിധമാണ് കെട്ടിട നിർമ്മാണം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒന്നാം നിലയുടെ കോൺക്രീറ്റിംഗ് പണികൾ പൂർത്തിയാക്കി. രണ്ടാം നിലയുടെ കോൺക്രീറ്റിംഗിനുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്. എട്ട് ക്ലാസ് റൂമുകളും smart class room, stair room അടക്കം പുതിയ കെട്ടിടത്തിൽ ഉണ്ടാവും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ കെട്ടിട നിർമ്മാണത്തിനായി രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപ അനുവദിച്ചിരുന്നു. പിന്നീട് റേറ്റ് റിവിഷൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആഗസ്റ്റിൽ പുതിയ എസ്റ്റിമേറ്റിന് അംഗീകാരം ലഭിക്കുകയുമായിരുന്നു. കെട്ടിടത്തിന്റെ സിവിൽ വർക്കിനായി ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം, സാനിറ്ററി വർക്കിനായി ആറ് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം, ഇലക്ട്രിക്കൽ വർക്കിനും സ്മാർട്ട് ക്ലാസ് റൂമിനുമായി പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം, അഗ്നിശമന സംവിധാനങ്ങൾക്കായി പത്ത് ലക്ഷം രൂപയുമാണ് അനുവദിച്ചിരുന്നത്. മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം രൂപ ചിലവിൽ സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കും. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ ആധുനിക രീതിയിലുള്ള പഠന സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നതിനൊപ്പം കൂടുതൽ കുട്ടികൾ സ്കൂളിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഹെഡ്മാസ്റ്റർ ബിജോ ജോസഫ് പറഞ്ഞു.
പുന്നത്തറ ഗവൺമെന്റ് യു പി school കെട്ടിടത്തിൻ്റെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ് ഇതിൻ്റെ പണി ആരംഭിച്ചിട്ടുള്ളത്. ഒന്നാം നിലയുടെ വാർക്ക കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം നിലയുടെ വാർക്കയ്ക്കുള്ള പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എട്ട് ക്ലാസ് മുറികളാണ് ഈ കെട്ടിടത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം smart class room, retaining wall, sanitary സൗകര്യങ്ങൾ ഒക്കെ ഈ കെട്ടിടത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് കോടിക്ക് അടുത്ത് തുകയ്ക്കാണ് ഈ കെട്ടിടം പണിതുകൊണ്ടിരിക്കുന്നത്. പണി പൂർത്തിയായി കഴിയുമ്പോൾ പുന്നത്തറ ഗ്രാമത്തിന് ഒരു തിലകക്കുറിയായി ഈ പുൻ ഗവൺമെൻറ് യു പി school പുന്നത്തറ വിരാജിക്കുമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. കൂടുതൽ കുട്ടികളെ ആകർഷിക്കുവാനും പുന്നത്തറ ഗ്രാമത്തിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനും ഈ വിദ്യാലയത്തിന് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്യുന്ന ഏറ്റുമാനൂർ എം എൽ എയും മന്ത്രിയുമായ പ്രിയപ്പെട്ട ശ്രീ വി എൻ വാസവനെ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. ഈ കെട്ടിടം ആദ്യം വിഭാവനം ചെയ്യുന്നത് ബഹുമാന്യനായ സുരേഷ് കുറുപ്പ് അവറുകൾ എം എൽ എ ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അതിനുശേഷം വിവിധ കാരണങ്ങളാൽ കെട്ടിട നിർമ്മാണം വൈകുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ കെട്ടിട നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. തുടർന്നുള്ള വർഷങ്ങളിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയായി കഴിയുമ്പോൾ കൂടുതൽ വിദ്യാർത്ഥികൾ ഇവിടെ എത്തുകയും കെട്ടിടത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഈ കെട്ടിടത്തിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. ആ കെട്ടിടങ്ങളെല്ലാം സൗകര്യപൂർവ്വം ഉപയോഗിക്കുവാനും കൂടുതൽ ആധുനിക രീതിയിലുള്ള പഠന പ്രവർത്തനങ്ങളിൽ കുട്ടികൾക്ക് ഏർപ്പെടുവാനും ഈ കെട്ടിട നിർമ്മാണത്തിൻ്റെ ഭാഗമായി കഴിയും എന്നാണ് പ്രതീക്ഷ.
I four U News, Ettumanoor.